മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരിക്കലും അന്തിച്ചർച്ച നടത്താൻ യാതൊരു സാധ്യതയുമില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മുന്നോട്ട് വെക്കുന്നത്. മനോരമ ഓൺലൈൻ ചാനലിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പരിശോധന കടുപ്പിച്ച് UAE, 6000 പേർ അറസ്റ്റിൽ, പിടിക്കപ്പെടുന്നവർക്ക് വൻ പിഴയും ആജീവനാന്ത വിലക്കും. ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് വന്നിട്ടുള്ളൊരു വാർത്തയാണ്. എന്നിട്ട് നിങ്ങളിൽ എത്ര പേര് ഇതുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ചകൾ ഏതൊക്കെ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടു? മനോരമ ഏതായാലും ഈ ഒരു വാർത്ത കൊടുത്തതിൽ അവർക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഒരു വാർത്ത നമ്മുടെ കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ അന്തിച്ചർച്ചക്ക് വിഷയമാക്കി എടുത്തു? അതേസമയം 104 പേരെ അമേരിക്ക അവരുടെ സൈനിക വിമാനത്തിൽ നമ്മുടെ രാജ്യത്തേക്ക് കൈവിലങ്ങ് വെച്ചുകൊണ്ട് തിരിച്ചയച്ചതിന് ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു. ഈ കൈവിലങ്ങ് വെച്ചതിനെയൊക്കെ ഡൊണാൾഡ് ട്രംപിനെ ഒപ്പം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ വലിയ രീതിയിൽ ആളുകൾ വിമർശിക്കുന്നുണ്ട്. അല്ല, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് പോലും കൃത്യമായിട്ട് കൈവിലങ്ങ് വെക്കുന്നത് നമ്മൾ നിരന്തരം കാണാറില്ലേ മാധ്യമങ്ങളിലൂടെ? അപ്പൊ അമേരിക്കയെ സംബന്ധിച്ച് വളരെ വലിയൊരു കുറ്റം തന്നെയാണ് അവരുടെ ജനത, അമേരിക്കൻ ജനത അനുഭവിക്കേണ്ട സമ്പത്ത്, അവര് അനുഭവിക്കേണ്ട സൗകര്യങ്ങള് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകൾ അനുഭവിക്കുന്നത്, ഉപയോഗിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ച് വലിയ കുറ്റം തന്നെയല്ലേ? അവിടെ കൃത്യമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ രാജ്യത്ത് നിന്ന് തിരിച്ചയക്കുന്നവരെ കൈവിലങ്ങി വെച്ച് അയക്കുക എന്നുള്ളത് അതിലെന്ത് തെറ്റാണുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അമേരിക്ക അവിടെ അറസ്റ്റ് ചെയ്യുന്ന ആളുകളെ സ്പോട്ടിൽ തിരിച്ചയക്കുന്നു. അത് എത്രത്തോളം മഹത്തായിട്ടുള്ളൊരു കാര്യമാണ്. അതേസമയം അറബ് രാജ്യങ്ങൾ, UAE ആയിക്കൊള്ളട്ടെ, സൗദി അറേബ്യ ആയിക്കൊള്ളട്ടെ, ഇത്തരം രാജ്യങ്ങള് അവിടെ അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ ഒരുപാട് കാലം ജയിലിലിട്ട് ക്രൂര പീഡനം നടത്തുന്ന എത്രയെത്ര വാർത്തകളുണ്ട്. എന്നിട്ട് അതൊന്നും എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാത്തത്? അറബ് രാജാക്കന്മാരോട് പ്രിയമുള്ള, അറബ് രാജ്യങ്ങളെ സ്നേഹിക്കുന്ന, നരേന്ദ്രമോദിയെ എതിർക്കുന്ന ആളുകളാണ് വലിയ രീതിയിൽ ഇപ്പോ ഡൊണാൾഡ് ട്രംപ് അനധികൃതമായിട്ട് കുടിയേറിയ ആളുകളെ തിരിച്ചയച്ചതിൽ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. അവർക്കൊക്കെ എന്ത് അർഹതയാണ് ഈ വിഷയത്തിലെ നീതി എന്നൊക്കെ പറഞ്ഞ് മുന്നിട്ടിറങ്ങാന്? നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കൈവിലങ്ങ് വെച്ചതിനെയാണ് ഇവർ വലിയ പ്രശ്നമാക്കുന്നത്. അതേ അറബ് രാജ്യങ്ങള് ഈ കഴിഞ്ഞ വർഷം മാത്രം 100-ലധികം വിദേശ പൗരന്മാരെ സൗദി അറേബ്യ തലവെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അതിൽ 3 ഇന്ത്യക്കാര് ഉൾപ്പെടെയുണ്ട്. എന്നിട്ട് ആ വിഷയം നമ്മുടെ മാധ്യമങ്ങൾ ചർച്ചക്കെടുക്കാൻ തയ്യാറായോ? പ്രാകൃത രീതിയല്ലേ ഈ തലവെട്ടുക എന്നുള്ളതൊക്കെ? കൈവിലങ്ങ് വെച്ചതിനേക്കാൾ വലുതല്ലേ? അപ്പൊ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ലേ? പ്രാകൃത രീതി നമ്മുടെ രാജ്യം ഒരിക്കലും അംഗീകരിക്കുന്നില്ല, തലവെട്ടുന്ന സമ്പ്രദായത്തെയൊന്നോ വിഷയത്തെയൊന്നോ. എന്നാൽ തെറ്റു ചെയ്തവരെ കൈവിലങ്ങ് വെക്കുന്നത് നമ്മുടെ രാജ്യത്ത് പോലും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഈ ഇരട്ടത്താപ്പൊക്കെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പൊക്കെ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇനി പ്രത്യേകിച്ച് ഈ അറബ് രാജ്യങ്ങളില് നജീബുമാര് എത്ര ആളുകളുണ്ട്? അവരുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച എന്തുകൊണ്ടാണ് നടത്താത്തത്? നമ്മൾ കണ്ടു ആട് ജീവിതം, അതിലെ നജീബ്, അതുപോലെ നജീബുമാര് ഈ അറബ് രാജ്യങ്ങളിലേ ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കലും പാശ്ചാത്യ രാജ്യങ്ങളില് അമേരിക്കയിലൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ ആളുകള് അനധികൃതമായി കുടിയേറിയാൽ സ്പോട്ടിൽ തിരിച്ചയക്കും. എന്നാൽ അറബ് രാജ്യങ്ങൾ അവരെ ജയിലിലടച്ച് ക്രൂരമായ പീഡനങ്ങളല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ല, നിങ്ങൾക്കൊക്കെ തന്നെ അറിയുന്നൊരു വലിയ യാഥാർത്ഥ്യല്ലേ കാട്ടറബി സിസ്റ്റം. മലയാളികളായിട്ടുള്ള ഒരുപാട് ആളുകൾ കാട്ടറബികളുടെ വീടുകളിൽ, കാട്ടറബികളുടെ ജോലിസ്ഥലങ്ങളിൽ, കാട്ടറബികളുടെ ഒട്ടകം മേയ്ക്കാന് ആടിനെ മേയ്ക്കാനൊക്കെ കുടുങ്ങുന്ന ആളുകളുടെ കഥകൾ എത്ര നമ്മൾ കേട്ടു, എത്ര എത്ര വിഷയങ്ങളുണ്ട്. അതിനേക്കാളൊക്കെ വലിയ പ്രശ്നമാക്കിയിട്ടപ്പോ ട്രംപ് 104 ആളുകളെ തിരിച്ചയച്ചതിൽ വലിയ വിഷയം, വലിയ പ്രശ്നം പറയുന്നത്. ഈ പ്രശ്നം പറയുന്ന ആളുകൾ ഒന്നും തന്നെ എന്തുകൊണ്ടാ അറബ് രാജ്യങ്ങളിലെ പ്രാകൃത രീതിയിലുള്ള തലവെട്ടുന്നതിനെ തിരിച്ചയക്കാതെ ക്രൂരമായ പീഡനങ്ങൾ നടത്തുന്നതിനെ 6000 ആളുകളെ UAE തിരിച്ചയച്ച വാർത്തയാ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അതിനെതിരെ ഒന്നും തന്നെ ഒരക്ഷരവും ആരും മിണ്ടുന്നില്ല. സകല ആളുകളും ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഇവിടെ ഗൾഫ് മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന, പ്രത്യേകിച്ച് വീടുകളിൽ ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ അറബികള് അടിമകളായിട്ട് തന്നെയാ കാണുന്നത്. അതിലൊന്നും ഒരു തർക്കവും വേണ്ട. ഈ അടിമകളായി കാണുന്ന രാജാക്കന്മാരെ, രാജ്യത്തെ, അറബികളെയൊക്കെ ഒരുപാട് മൊണ്ണകള് വലിയ സ്നേഹം പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ആ മൊണ്ണകൾക്കാണ് വലിയ പ്രശ്നം. ട്രംപ് അനധികൃതമായി കുടിയേറിയവരെ സ്പോട്ടിൽ തിരിച്ചയച്ചതാ. സ്വന്തം രാജ്യത്തേക്കാ തിരിച്ചയച്ചത്, ഏതെങ്കിലും നരകത്തിലേക്കല്ല തിരിച്ചയച്ചത്, സ്വന്തം രാജ്യത്തേക്ക്. ഈ പോയിട്ടുള്ള അനധികൃതമായിട്ട് പോയിട്ടുള്ള ഏതൊരാൾക്കും കൃത്യമായിട്ടറിയാം അവര് ചെയ്തത് തെറ്റാണ്. അവര് പോയിട്ടുള്ളത് നേരിട്ട് അമേരിക്കൻ എയർപോർട്ടിലേക്കല്ല, മറിച്ച് മെക്സിക്കോ, കാനഡ അതിർത്തികളിലൂടെ കാടും അങ്ങനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടി ലക്ഷക്കണക്കിന് രൂപ ചിലവഴിച്ച് അവിടേക്ക് കടന്നു കയറിയതാണ്, അതിക്രമിച്ച് കടന്നതാണ്. ഈ പോയിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയാം അവര് ചെയ്തത് തെറ്റാണ് എന്ന്. കാരണം അവർ അപ്പീല് പോലും കൊടുക്കാതെ, അവർ ഇന്ത്യൻ എംബസിയെ ബന്ധപ്പെടാതെ, അവര് കൃത്യമായിട്ട് അവർ ചെയ്ത തെറ്റ് മനസ്സിലാക്കി അവര് സ്വമേധയാ അവർക്ക് ഇനി വേറൊരു വഴിയുമില്ല എന്നുള്ളത് കൃത്യമായി അവര് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ അറബ് സ്നേഹമുള്ള മോദിയെ എതിർക്കുന്ന ആളുകൾക്ക് ഒരൊറ്റ ലക്ഷ്യമുള്ളൂ, പരമാവധി നമ്മുടെ രാജ്യത്തെ ഈ വിഷയത്തിൽ മോശമാക്കണം. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ കൈവിലങ്ങ് ട്രംപ് വെച്ചോ അമേരിക്ക വെച്ചോ, അതിൽ വലിയ പ്രശ്നങ്ങളാണ് ഇവിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ചെയ്യുന്നതിനെതിരെ ഒരക്ഷരം മിണ്ടുകയുമില്ല. അറബ് രാജ്യങ്ങൾ കൈവിലങ്ങ് വെക്കല്ല, പ്രാകൃത രീതിയിൽ തലവെട്ടുന്ന സിസ്റ്റം വരെയുണ്ട്. അതേപോലെ തന്നെ സകലരെയും കയറ്റി അയക്കുക, കയറ്റി അയക്കുന്നതോ സ്വന്തം പോക്കറ്റിലെ പണം എടുത്തോളോ, ഒരുപാട് കാലം ജയിലിലടയ്ക്കൂ. ഇതിനെതിരെ ഒന്നും ഇവിടെ ഒരു പ്രതിഷേധവുമില്ല, ഒരു വിഷയങ്ങളുമില്ല, ഒരു തേങ്ങയും ഇല്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്തെ പൗരന്മാര് അനധികൃതമായിട്ടാണ് അമേരിക്കയിലേക്ക് കുടിയേറിയത്, അവര് ചെയ്തത് തെറ്റാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. തെറ്റ് ചെയ്തവരെ മാത്രമാണ് അമേരിക്ക തിരിച്ചയച്ചിട്ടുള്ളത്. ഇവിടെ അറബ് രാജ്യങ്ങൾ ചെയ്യുന്നതിനെതിരെ ഒരുത്തനും ഒരക്ഷരവും ഒരു മനുഷ്യത്വത്തെക്കുറിച്ചും ഒരു അന്തിച്ചർച്ചയും ആരും നടത്തുന്നില്ല എന്നുള്ളതും കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയുക.